ബൈസൺവാലി ചൊക്രമുടിയിലെ വിവാദ ഭൂമിയിൽ റവന്യൂ വകുപ്പിന്റെ നടപടികൾ തുടരുന്നു. മേഖലയിലെ ഒരു അനധികൃത പട്ടയം കൂടി റദ്ദ് ചെയ്തു. വിന്റർ ഗാർഡൻ എന്ന റിസോർട്ട് പ്രവർത്തിച്ചിരുന്ന ഭൂമിയുടെ പട്ടയമാണ് റദ്ദാക്കിയത്. ഇതോടെ മേഖലയിലെ ആകെ അഞ്ച് പട്ടയങ്ങൾ റദ്ദ് ചെയ്യപ്പെട്ടു.
മേരിക്കുട്ടി വർഗീസ് വാഴയിൽ ചൊക്രമുടി എന്ന മേൽവിലാസത്തിലുള്ള പട്ടയമാണ് റദ്ദ് ചെയ്തത്. പട്ടയത്തിൽ സൂചിപ്പിക്കുന്ന സർവേ നമ്പരും LA നമ്പറും വ്യാജമാണെന്ന് കണ്ടെത്തിയതോടെയാണ് നടപടി. ഒരേക്കറിലധികം ഭൂമിയാണ് അനധികൃതമായി പട്ടയം സമ്പാദിച്ച് ഇവർ കൈവശം വെച്ചിരുന്നത്. വിന്റർ ഗാർഡൻ എന്ന പേരിൽ റിസോർട്ടും ഇവിടെ പ്രവർത്തിച്ചിരുന്നു. മുമ്പ് റദ്ദ് ചെയ്ത നാല് പട്ടയങ്ങളിലായി 13.79 ഹെക്ടർ ഭൂമിയാണ് അനധികൃതമായി സ്വകാര്യ വ്യക്തികൾ കൈവശപ്പെടുത്തിയിരുന്നത്. 60-ഓളം ആളുകളുടെ കൈവശമായിരുന്നു ഈ ഭൂമി. മേഖലയിലെ അനധികൃത കയ്യേറ്റങ്ങൾക്കെതിരെ നടപടി തുടരുമെന്ന് റവന്യൂ അധികൃതർ അറിയിച്ചു. News bureau, Adimali.